Hi all, welcome back to my channel. വളരെയധികം ദുഃഖം തരുന്നൊരു വാർത്തയായിരുന്നു നമ്മൾ ഇന്നലെ കേട്ടുകൊണ്ടിരുന്നത്. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിനിയായ ഷഹാന, പത്തൊമ്പത് വയസ്സുള്ള ആ മോള് മരണപ്പെട്ട വിവരം. കല്യാണം കഴിഞ്ഞിട്ട് അത്രയേ ആയിട്ടുള്ളൂ. അത്രയധികം മാനസിക പീഡനം അവൾ അനുഭവിച്ചത് കൊണ്ടാവാം ഈ ഒരു തീരുമാനം, ഈ ഒരു കടുത്ത തീരുമാനം അവൾ എടുത്തത്. ഭർത്താവ് അവളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ കാരണം പൊതുവെ നമ്മൾ കേൾക്കുന്ന വാർത്തയാണ് സ്ത്രീധനത്തിനെ തുടർന്നുള്ള പീഡനങ്ങൾ അല്ലേ? സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിൽ അമ്മായി അമ്മ ആയിക്കഴിഞ്ഞാലും അവിടുത്തെ വീട്ടുകാർ ആയിക്കഴിഞ്ഞാലും ഭർത്താവായാലും ഒക്കെ വളരെയധികം തരം താഴ്ത്തിട്ടൊക്കെ ആ പെണ്ണിനെ ചിത്രീകരിക്കല്, അതുപോലെ തന്നെ മർദ്ദനമൊക്കെ കിട്ടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് വാർത്തകൾ. ഇപ്പോൾ ഒരുവിധമൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. എന്നാലും ചില നാടുകളിൽ ചില സ്ഥലങ്ങളിൽ ചില ആളുകളുടെ സ്വഭാവം കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും നമ്മൾ കേൾക്കാൻ ഇടയാവുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വിപരീതമായിട്ടാണ് ഈ ഒരു വാർത്ത വന്നേക്കുന്നത്. ആ പെൺകുട്ടി, പത്തൊമ്പത് വയസ്സായിട്ടുള്ള ഈ പെൺകുട്ടി മരണപ്പെടാനുള്ള കാരണമെന്ന് പറയുന്നത് അവള് കറുത്തു പോയതുകൊണ്ട്. കറുത്തതിനെ തുടർന്നും അതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ട് അറിയില്ല എന്നും പറഞ്ഞ് ഇവളെ വല്ലാതെ അങ്ങ് ടോർച്ചർ ചെയ്യാം. അത്രയധികം അവള് അവഗണന അനുഭവിച്ചത് കൊണ്ട് തന്നെയായിരിക്കാം മാനസികമായിട്ട് തളർന്നു പോയിട്ടുണ്ടാവന്. അതിന് ലക്ഷണങ്ങൾ ആ കുടുംബാംഗങ്ങൾ തന്നെ പറയുന്നുണ്ട്. അവള് കോളേജിൽ നിന്ന് വരെ പുറത്തിറങ്ങുന്നില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. മൊത്തത്തിൽ അങ്ങ് അവർ ഗ്ലൂമിയായി. പൊതുവെ കല്യാണം കഴിഞ്ഞ് നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ നിൽക്കും കുട്ടികളൊക്കെ അല്ലേ? പ്രത്യേകിച്ച് നല്ല ചേഞ്ച് ഉണ്ടാവും ജീവിതത്തിലൊക്കെ. നല്ലൊരു ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിലേ ഇത് പെട്ടെന്ന് തന്നെ ഡൗൺ ആയപ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്ക് സംശയം അടിച്ചു. പിന്നീട് അവളെ ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായത് വെയിലത്ത് പോയാൽ കറുത്തു പോകുമെന്നുള്ള പേടി. അത്രയധികം മാനസികമായിട്ട് അവള് പേടിച്ചു പോയി, ഭയന്നു പോയി. കാരണം അങ്ങനെ കറുത്തു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും പറയുമല്ലോ എന്നുള്ളത് ചിന്തിച്ച് നോക്കണം അവസ്ഥ. ഇവനെപ്പോലുള്ള ആൾക്കാർ കല്യാണം കഴിക്കുന്ന ആ ടൈമിൽ തന്നെ കണ്ടിട്ടുണ്ടാവില്ല ഈ പെൺകുട്ടിയെ. ഇനി മേക്കപ്പ് ചെയ്തിട്ട് വന്നായാലും ലിമിറ്റ് ഉണ്ടാവില്ലേ? അന്നേരം തന്നെ അങ്ങ് ഒഴിവാക്കിക്കൂടായിരുന്നോ? ഇപ്പോൾ ഓരോരുടെ മനസ്സിന്റെ പ്രശ്നമാണ്, ഇങ്ങനെ വെളുത്തവര് വേണം കറുത്തവര് പറ്റില്ല അങ്ങനെയൊക്കെ ഉള്ളത്. അതൊന്നും നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല അല്ലേ? അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. ആദ്യമേ കണക്ക് കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ടാവും ഇങ്ങനെയുള്ള ആൾ വേണം എനിക്ക് ഭാവിയിലെ വധുവായിട്ട് അല്ലെങ്കിൽ വരനായിട്ട് അങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റുള്ള ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചിന്തിക്കണമായിരുന്നു എനിക്കിത് ചേരില്ല, ഒത്തുപോകില്ല. അത് മാത്രമല്ല സായിപ്പിന്റെ കുഞ്ഞിനെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് എടുത്താൽ പോരായിരുന്നോ? ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കണം എന്നുള്ളത്. അവൾക്കിനെ ജോലി വാങ്ങിക്കൊടുക്കാനാണ് ഇവൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അവൾ പഠിക്കുന്നുണ്ട്, ബി എസ് സി മാത്സ് ആണ് അവൾ പഠിക്കുന്നത്. മലയാളം മീഡിയയിൽ പഠിച്ചതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ അങ്ങനെ വലിയൊരു ഫ്ലുവൻസി ഇല്ല. എന്തായാലും അതൊക്കെ നമുക്ക് വാർത്തെടുക്കാൻ വേണ്ടി പറ്റും. ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള ക്ലാസ്സും കോഴ്സും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റും. അവനതൊന്നല്ല, അവന് പ്രശ്നം ഇവളെ വേണ്ട, അതിനു വേണ്ടിയിട്ട് കണ്ടെത്തുന്ന മുടന്ത ന്യായങ്ങൾ ഇതൊക്കെ കല്യാണത്തിന് മുന്നേ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. അവരുടെ വീട്ടുകാരൊക്കെ ചേർന്ന് അവന്റെ വീട്ടിൽ പോയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. കാരണം അവരോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യാമെന്ന് കരുതിയിട്ടായിരിക്കും. കാരണം അത്രയധികം അവള് വിഷമിക്കുന്നുണ്ട്. അവളോട് ആ വീട്ടുകാർ പറയുന്നുണ്ട്, നിന്നെ വേണ്ടാത്തവളെ നിനക്കും വേണ്ട മോളെ, നമുക്കതങ്ങ് ഡിവോഴ്സ് ആക്കാം, നീ പഠിക്ക്, നിനക്ക് ജോലി നേട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവളെ കൺവിൻസ് ചെയ്ത് അവളോട് നല്ല സ്നേഹത്തോടെ തന്നെ അവളുടെ വീട്ടുകാർ പെരുമാറുന്നത്. അവരെ ഒന്ന് കൺവിൻസ് ചെയ്തിട്ട് എന്താണ് അവരുടെ തീരുമാനമെന്ന് നോക്കാന്ന് വിചാരിച്ചിട്ട് ആ വീട്ടിലേക്ക് പോയ ആൾക്കാർ കേട്ടത് അവന്റെ ഉമ്മ പറയുന്ന ആ വാക്കുകൾ വല്ലാതെ അങ്ങ് വിഷമിപ്പിച്ചു. കാരണം ഇരുപത് ദിവസമല്ലേ അവന്റെ കൂടെ കഴിഞ്ഞുള്ളൂ, എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, പോയിക്കൂടെ എന്നുള്ളത്. അപ്പൊ ഉമ്മയും സപ്പോർട്ടാ. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചോദിക്കണമായിരുന്നു, നീ നല്ല വെളുത്തിട്ട് പാല് പോലെ നിറമല്ലേ, നിനക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലേ? ഈ രണ്ട് കാര്യമാണ് അവർക്ക് പ്രശ്നമെങ്കിൽ ഇതൊക്കെ ഉറപ്പുവരുത്തിയിട്ട് മാത്രം കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. ഈ ഒരു പെൺകുട്ടിയെ ഇത്രയധികം മാനസിക സംഘർഷത്തിലൊക്കെ ആക്കിയിട്ട് മരണത്തിലേക്ക് നയിച്ചു. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയിട്ട് ഇവനെ തടങ്കലിൽ ഇടേണ്ടതാണ്. ഒപ്പം തന്നെ ആ ഉമ്മയും പോയി കിടക്കട്ടെ. കുറച്ചു കാലം ഇരുമ്പായി അങ്ങ് എണ്ണുന്ന ടൈമിൽ വെളുപ്പും കറുപ്പൊക്കെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. എന്തൊരു അവസ്ഥയാ നോക്കിയേ. ഒരു സ്ത്രീക്ക് അയക്കാൻ തന്റെ മാനത്തിനും അഭിമാനത്തിനൊന്നും ഒരു വിലയുമില്ല, തനിക്കൊരു വിലയുമില്ല എന്ന് കണ്ടപ്പോൾ അത്രയധികം തളർന്നു പോയത് കൊണ്ടാണ് ആ പെൺകുട്ടി മരണത്തിലേക്ക് പോയിട്ടുള്ളത്. അതിന് മാത്രമുള്ള എന്ത് യോഗ്യതയുടെ മനുഷ്യനായി പിറന്ന തനിക്കൊക്കെ ഉള്ളത്? കറുപ്പും വെളുപ്പും ഒക്കെ വേർതിരിച്ച് കണ്ടിട്ട് മനുഷ്യന്റെ മനസ്സിന്, നിന്റെയൊക്കെ മനസ്സുണ്ടല്ലോ അത്രയധികം കറ പുരണ്ടതാ. നിന്നെപ്പോലുള്ള ആൾക്കാർ കല്യാണം കഴിക്കണ്ട, കല്യാണം കഴിച്ചാൽ തന്നെ ആ ഒരു പെൺകുട്ടിക്ക് നീ ഒന്നും സ്വസ്ഥത കൊടുക്കില്ല. ഇതല്ലെങ്കിൽ വേറൊരു കാരണം പറഞ്ഞിട്ട് അവരെ അങ്ങ് മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെ ഒരു ലഹരി പോലെ കണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. ഒരു തരം ഫ്രസ്ട്രേഷൻ ഉണ്ടാവും ഇതുപോലുള്ള ആളുകൾക്ക്, എന്തൊക്കെയോ ആണ് താനെന്നുള്ളൊരു ഭാവം. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് നമ്മുടെ മക്കളെ, പിഞ്ചു മക്കളെ കൊണ്ട് കൊടുക്കുന്ന ടൈമിൽ വീട്ടുകാരായിക്കഴിഞ്ഞാലും ഒന്ന് ചിന്തിക്കണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാവന്മാർ ഉം അമ്മാവന്മാരൊക്കെ പോയിട്ട് അന്വേഷിക്കും. കുടുംബത്തിന്റെ വലിപ്പമല്ല നോക്കേണ്ടത്, കുടുംബത്തിൽ പണമുണ്ട്, സ്വത്തുണ്ട്, അവൻ നല്ല ജോലിയുണ്ട്, അതൊന്നുമല്ല കേട്ടോ നോക്കേണ്ടത്. സ്വഭാവം, തീർച്ചയായും സ്വഭാവം നോക്കിയിരിക്കണം. ഇപ്പൊ അവന് നല്ല ജോലി ഉണ്ടാവില്ലേ, കുടുംബം നല്ലതായിരിക്കില്ലേ, സ്വഭാവം പോയാൽ പോയി. തന്റെ മകളെ അറവുശാലയിലേക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കാൻ വേണ്ടി പാടില്ല. ആരായിക്കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ മക്കളെ ഇത്രയും കാലം നല്ല സ്നേഹത്തോടെ പോറ്റി വളർത്തിയില്ലേ, അപ്പൊ അവർ ഇനിയും ജീവിക്കാൻ പോകുന്ന സ്ഥലം എങ്ങനെയാണെന്ന് നോക്കണം. പ്രത്യേകിച്ച് അമ്മായിയമ്മയുടെ സ്വഭാവമായി കഴിഞ്ഞാലും ഒക്കെ നോക്കണം. ഈ കഴിക്കാൻ പോകുന്ന പയ്യൻ ആദ്യ ടൈമിലൊക്കെ നമ്മൾ വിചാരിക്കും നല്ലതായിരിക്കുന്നു, പക്ഷെ എന്നാലും അവന്റെ സ്വഭാവം വിശകലനം ചെയ്യണം, നന്നായിട്ട് നോക്കണം. എന്നിട്ട് മാത്രം പെണ്ണിനെ കൊടുത്താൽ മതി. അല്ലാതിരുന്ന ഇതുപോലുള്ള കേസുകൾ, ഇതുപോലുള്ള വാർത്തകൾ നമ്മൾ ഇനിയും കേൾക്കേണ്ടി വരും. വളരെയധികം വേദന തോന്നുന്നു. പഠിച്ചിട്ട് ഏതെങ്കിലും ഒരു നിലയിലെത്തിയിട്ട് എന്തെങ്കിലും ഒരു ജോലി നേടിയിട്ട് കല്യാണം കഴിപ്പിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ ആ ഒരു ജോലി ഉണ്ട് എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലെങ്കിൽ ആ പെൺകുട്ടി ജീവനോടെ ഉണ്ടാകുമായിരുന്നു. മനസ്സിന് അത്രയധികം കട്ടിയുറപ്പില്ലാത്തത് കൊണ്ട്. അതുപോലെ തന്നെ ആ ഉമ്മ പറഞ്ഞ വാക്കുകൾ അവിടെ പോയിട്ടൊരു എത്ര ലാഘവത്തോടെയാണ് പറയുന്നത്. ഇരുപത് ദിവസമല്ലേ അവന്റെ കൂടെ താമസിച്ചിട്ടുള്ളൂ, എന്തിനാ ഇങ്ങനെ കെട്ടിത്തൂങ്ങി കിടക്കുന്നെന്നുള്ളത്. എങ്ങനെ തോന്നി സ്ത്രീയെ? നിങ്ങളും ഒരു സ്ത്രീയല്ലേ, എങ്ങനെ തോന്നുന്നു ഇതുപോലെയൊക്കെ പറയാൻ വേണ്ടി? ഒരു പെൺകുട്ടി അടുത്തിരിക്കുമ്പോ ആ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് അവർ വീട്ടുകാർ ഇതൊക്കെ പറയുമ്പോ എത്രയധികം തളർന്നു പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഒരു പെണ്ണില്ലാത്തത് കൊണ്ടായിരിക്കോ നിങ്ങളൊക്കെ ഇതുപോലെ സംസാരിച്ചിട്ടുണ്ടാവുക?
ഒരു പെണ്ണിന്റെ മുന്നിൽ വെച്ചിട്ട് പിച്ച് ചീന്തുന്ന പോലെ അവരുടെ മനസ്സിനെ അങ്ങ് കീറി മുറിക്കുന്ന പോലെ ഇതുപോലുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ കഴിഞ്ഞു? ഇതുപോലുള്ള സ്ത്രീകൾ ചിന്തിക്കില്ല, ഞാനും ഒരു സ്ത്രീയാണ്, എൻ്റെ മനസ്സ് എങ്ങനെ നുറുങ്ങും അതുപോലെ ആ പെൺകുട്ടിയും വേദനിക്കുമെന്നുള്ളത്. തൻ്റെ മകന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തുന്ന മുടന്തൻ ന്യായങ്ങൾ വളരെയധികം ഖേദം തോന്നി. ഇതുപോലെ അമ്മായിയമ്മമാരുടെ വീട്ടിലേക്ക് നമ്മുടെ പെൺമക്കളൊക്കെ ചെന്ന് കയറുമ്പോൾ അവർക്കൊന്നൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. തീർച്ചയായും ഇവരുടെ സ്വഭാവം മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ നമ്മുടെ മക്കളെയൊക്കെ ഏത് വീട്ടിലായാലും കെട്ടിച്ചയക്കാൻ വേണ്ടി പാടുള്ളൂ.